അപ്പൊ ഇതാണ് പാലക്കാടൻ കരിമ്പന. ഈ അക്കോഡേറ്റിന്റെ മുകൾക്കുണ്ട് എത്തിയിട്ടുണ്ട്. അതിന്റെ ഇലകളൊക്കെ വെട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ പാലത്തു നിന്ന് ഇങ്ങനെ വരുമ്പോൾ നമുക്കിത് ഇതിന്റെ അടിഭാഗത്ത് കൂടെ വെള്ളം പോണ്ട് കാണാം. ഇതാണ് തൊട്ടിപ്പാലം. താഴെ ഭാഗത്ത് കൂടെ വെള്ളം പോകും, മുകളിലൂടെ നടക്കാനുള്ള. അപ്പൊ ഞങ്ങളിങ്ങനെ ഈ റോട്ടിലൂടെ വന്നപ്പോൾ ഈ ഒരു ക്ഷേത്ര ബോർഡ് കണ്ടിട്ട് ഇങ്ങനെ നിർത്തിയതാണ്. അപ്പോൾ ഇവിടെ ഒരു ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആൽമരം തന്നെയാണ് ക്ഷേത്രമായിട്ട് ഉള്ള കൺസെപ്റ്റ് കേട്ടോ. അപ്പോൾ നല്ലൊരു കൺസെപ്റ്റാണ്. നല്ല പീസ്ഫുള്ളായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. നല്ല കിളികളുടെ സൗണ്ടൊക്കെയാണ് ഇവിടെ കേൾക്കുന്നത്. വേറെ പ്രത്യേകിച്ച് സൗണ്ടൊന്നുമില്ല. ഇതൊരു ആമ്പൽക്കോളാണ് കേട്ടോ. ഹലോ, ഇക്ബാലാണ്. അപ്പോൾ നമ്മൾ palakkad തന്നെയുള്ളത് കേട്ടോ. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ രാമശ്ശേരി ഇഡ്ഡലിയൊക്കെ കഴിച്ച് ആ വീഡിയോ അവിടെ വൈൻഡപ്പ് ആക്കിയതാണ്. അപ്പോൾ നമ്മൾ travel ചെയ്യുന്നുണ്ട് palakkad thathamangalam റൂട്ടിലാണ് കേട്ടോ. നല്ല നെൽവയലുകളൊക്കെ നിറഞ്ഞ ഈ thathamangalam റൂട്ടിലൂടെ അതിരാവിലെ ഇങ്ങനെ പോകുമ്പോഴുള്ള ആ ഒരു വൈബ് വേറെ തന്നെയാണ്. അപ്പോൾ palakkad നിന്നുള്ള വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ കൂടെ രാഹുലുണ്ട്. ഇനി തത്തമംഗലത്തിൻ്റെ പുതിയ വിശേഷങ്ങളൊക്കെ നമുക്കറിയാം. തത്തമംഗലത്ത് എന്തൊക്കെ കാണാനുണ്ട്, ഈ നെൽവയലുകളുടെ കാഴ്ചകളും അതുപോലെ തത്തമംഗലത്തെ കർഷകരുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമുക്ക് പുതിയൊരു വീഡിയോ തുടങ്ങാം. അപ്പോൾ ഓക്കെ. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുറച്ചിങ്ങനെ ഓടി thathamangalam ടൗൺ എത്തിട്ടാ. ടൗണിന്ന് ജസ്റ്റ് ഒന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ടാണ് നമുക്ക് thathamangalam aqueduct ഉണ്ട്. aqueduct മീൻസ് വെള്ളം കൊണ്ടുകൊണ്ട് തൊട്ടിപ്പാലുണ്ടല്ലോ, മലയാളത്തിൽ തൊട്ടിപ്പാലം എന്നൊക്കെ പറയും. അത് കാണാനാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് റൈറ്റിക്ക് തിരിഞ്ഞിട്ട് പോകണം. ഈ റോഡൊക്കെ ഇതിങ്ങനെ തിരിഞ്ഞ് പോയാൽ മതി. ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ടാണ് നമുക്കത് കാണാൻ കഴിയുക. അപ്പോൾ palakkad ഒരു ഗ്രാമീണ മേഖലയാണ് ഈ ഭാഗങ്ങളൊക്കെ. നല്ല സൈലൻ്റ് ആയിട്ടുള്ള ഏരിയ, ചെറിയ ചെറിയ വീടുകൾ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ റൂട്ടിന് ഇങ്ങനെ പോകണേ. ചെറിയൊരു പിന്നെ മോശമുള്ള റോഡാണ്, എന്നാലും വണ്ടിയൊക്കെ പോകും, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ എന്തായാലും പോയി നോക്കട്ടെ. അപ്പൊ ഇനി അക്കോഡേറ്റിന്റെ അവിടെ എത്തിയിട്ട് നമുക്ക് ബാക്കി കാഴ്ച കാണാം കേട്ടോ. അപ്പൊ ചെറിയ ഇടുങ്ങിയ റോഡാണ്. ഒന്നെങ്കിൽ പിന്നെ ബൈക്കായിട്ടൊക്കെ വരികയാണെങ്കിൽ ഒന്നുകൂടി സുഖമായിട്ട് പോവാം. കാറും പോയെന്നില്ല, വീതി കുറഞ്ഞ റോഡാണ്. എന്തായാലും പിന്നെ palakkad ഇൻ്റെ ആ ഒരു ഉൾപ്രദേശത്ത് കൂടിയാണ് പോകുന്നത്. അപ്പൊ നമുക്ക് palakkad ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ മതിലിന് പകരം ഇതുപോലെ മുള്ളുവേലികളാണ് ഇവിടെയൊക്കെ. മുള്ളുവേലിയൊക്കെ ഇപ്പൊ നമുക്ക് നമ്മുടെ നാട്ടിലൊന്നും കാണാൻ കിട്ടാത്ത സംഭവമാണ്. ചില ഭാഗത്തൊക്കെ മതിലുണ്ട്, എന്നാലും കൂടുതൽ മുള്ളുവേലികളാണ് ഇവിടെയൊക്കെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ thathamangalam അക്കോഡേറ്റിൻ്റെ അവിടെ ഉള്ളത് കേട്ടോ. നല്ല അടിപൊളി കാഴ്ചയാണ്. ഏകദേശം സമയം ഉച്ച ടൈമാണ്. ഇവിടെ വൈകുന്നേരം രാവിലെയൊക്കെ എത്തണം, അപ്പോഴാണ് അതിൻ്റെ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച കാണാൻ കഴിയുള്ളൂ. അവിടെ ഇങ്ങനെ നെല്ല് കൊയ്യുന്ന കാഴ്ച നമുക്ക് കാണാം. ഒരു കൊറ്റി ഈ പാലത്തുമ്മിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ palakkad ഇൻ്റെ ഗ്രാമീണ കാഴ്ച എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ഈ നെൽപ്പാടങ്ങളും അതിൻ്റെ നടുക്കുള്ള ഈ aqueduct. അക്കോഡേറ്റിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇത് നടക്കാനും ഉപയോഗിക്കലുണ്ട്, ഇതിൻ്റെ താഴെ ഭാഗത്ത് കൂടെ വെള്ളം കൊണ്ടുപോകാനും ഉപയോഗിക്കും. അപ്പോൾ പഴയ കാലത്തൊക്കെ വെള്ളം ഇങ്ങനെ പിന്നെ കനാല് വഴി കൊണ്ടുപോകാന്നൊക്കെ പറയില്ല, അതേപോലെ ഈ പാടത്തിന് നടുക്കൂടെ കൊണ്ടുപോകുന്ന ഒരു സെറ്റപ്പാണ് ഈ തൊട്ടിപ്പാലം എന്ന് പറയുന്നത്. ഭയങ്കര കാഴ്ച കേട്ടോ. ആ ഭാഗത്തൊക്കെ ഇങ്ങനെ പിന്നെ പച്ചപ്പായിട്ട് ഞാറ് നട്ടിട്ടുണ്ട്. ഈ ഭാഗം കൊഴിയാറായിട്ടുള്ള നെൽപ്പാടങ്ങളാണ്. പിന്നെ അവിടെ ഞാറ് സോറി നെല്ല് കൊഴിയേണ്ട യന്ത്രം നമുക്ക് കാണാം. ഇവിടെ വരികയാണെങ്കിൽ കുറച്ചും കൂടി ഒരു മൺസൂൺ ടൈമിലൊക്കെ ആണെങ്കിൽ നല്ല കാഴ്ച കേട്ടോ. കാരണം നല്ല പച്ചപ്പുണ്ടാവും ഈ ഒരു നെല്ലൊക്കെ നട്ട ആ ടൈമിലാണെങ്കിൽ. ഇപ്പോൾ ഒക്കെ കൊഴിയാറായിട്ടുണ്ട്, അതാണ് ഒരു ഗോൾഡൻ കളറായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ palakkad ഇൻ്റെ മുഖമുദ്ര ആയ ഈ കരിമ്പന അത് നമുക്കിവിടെ കാണാം. ഇടയ്ക്കിടയ്ക്ക് കരിമ്പനകളുണ്ട്. പിന്നെ ആ ഭാഗത്തൊക്കെ തെങ്ങ് കുറേ ഉണ്ട്. ഈ aqueduct പറഞ്ഞാല് കുറേ നീണ്ട് കിടക്കേട്ടാ. ഇവിടെ രാവിലെയും വൈകുന്നേരമൊക്കെ ഈ പ്രദേശവാസികളൊക്കെ ഇങ്ങനെ ഇരിക്കാനൊക്കെ ഉപയോഗിക്കലുണ്ട്.
പിന്നെ ഈ ഒരു പാടത്തിന്റെ ഇവിടെ നമുക്കൊരു ചെറിയ കിണറോ അല്ലെങ്കിൽ ഒരു ചെറിയ തോ ഇതെന്താ കാണുന്നുണ്ട്, ഒരു കുളം പോലെ. അതിൽ നല്ല വെള്ളം നിൽക്കുന്നുണ്ട്, നല്ല പച്ച കളറിൽ തെളിഞ്ഞ വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പോൾ palakkad ഇൻ്റെ ഗ്രാമീണ കാഴ്ചകളാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. നല്ല രസമാണ് കേട്ടോ. ഇതാ നമ്മൾ നേരത്തെ കണ്ട പോലെ നെല്ല് സംഭരിച്ചേക്കണതാണ്, കൊയ്തൊക്കാണ്ട് ഈ ഒരു ട്രാക്ടർക്ക് നെല്ലാക്കിയിട്ടുണ്ട്. നല്ലൊരു സൈലന്റ് ഭാഗമാണ് ഇവിടെയൊക്കെ. അപ്പോൾ ഈ പാലത്തു നിന്ന് ഇങ്ങനെ വരുമ്പോൾ നമുക്കിത് ഇതിൻ്റെ അടിഭാഗത്ത് കൂടെ വെള്ളം പോണ്ട് കാണാം. ഇതാണ് തൊട്ടിപ്പാലം. താഴ്ഭാഗത്ത് കൂടെ വെള്ളം പോകും, മുകളിലൂടെ നടക്കാനുള്ള ഭാഗം കൂടിയാണ്. അപ്പോൾ നമ്മൾ നടന്നു വന്നത് ആ കരമെന്ന് ഇങ്ങനെ നടന്നു വന്നാട്ടാ. അവിടെ ഇങ്ങനെ നെല്ലിയാമ്പതി മലനിരകൾ കാണാം നമുക്ക്. കോട മൂടിയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. വൈകുന്നേരമൊക്കെ ആണെങ്കിൽ നല്ല രസകരം ഇവിടെ. എന്തായാലും മനോഹരമായിട്ടുള്ള കാഴ്ച നമുക്ക് ഈ palakkad ഇൻ്റെ ഈ ഒരു ഗ്രാമവീഥികളിൽ കാണാൻ കഴിയും.
അപ്പോൾ നമ്മൾ തുടങ്ങിയത് രാമശ്ശേരി നിന്നാണ്. രാമശ്ശേരി ഇഡലിയൊക്കെ കഴിച്ചിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് thathamangalam എത്തി. thathamangalam ഈ ഒരു അക്വാഡക്റ്റിൻ്റെ മുകളിലാണുള്ളത്. അപ്പോൾ palakkadിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ആണ് നമുക്ക് കാണാൻ കഴിഞ്ഞത് ഈ വീഡിയോയിൽ. ഇനി ഞങ്ങൾ പിന്നെ തേങ്കുറിശ്ശി പറഞ്ഞൊരു ലൊക്കേഷൻ ഉണ്ട്, നമ്മൾ ഒടിയൻ്റെ ചിത്രീകരണമൊക്കെ നടത്തിയ ലൊക്കേഷൻ. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ ഗ്രാമീണ കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ തേങ്കുറിശ്ശി പറഞ്ഞ ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. palakkadുള്ള മനോഹരമായിട്ടുള്ളൊരു വില്ലേജാണ് തേങ്കുറിശ്ശി. ഞങ്ങൾ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് ഇപ്പോൾ പിന്നെ thathamangalamത്തിൽ നിന്ന് തേങ്കുറിശ്ശിക്കുള്ളൊരു റോട്ടിലാണുള്ളത്. അപ്പം നല്ല മനോഹരമായിട്ടുള്ള ഒരു റോഡാണിത്. രണ്ട് ഭാഗത്തും പിന്നെ നെൽപ്പാടങ്ങൾ, അതിൻ്റെ നടുക്കിലൂടെ ഇങ്ങനെ റോഡ് പോകും. നല്ല കാഴ്ച കേട്ടോ. ഞാനതിൻ്റെ വീഡിയോ കാണിച്ചു തരാം. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഇതാ രാഹുലുണ്ട് നമ്മളടുത്തുണ്ട്. അപ്പം ഇനി തേങ്കുറിശ്ശിൻ്റെ ആ ഒരു കാഴ്ച കൂടി കണ്ടിട്ട് നമുക്ക് നേരെ നാട്ടിലേക്ക് തിരിക്കാം. തേങ്കുറിശ്ശി എന്ന് പറഞ്ഞാൽ നല്ലൊരു വില്ലേജാന്ന് പറഞ്ഞല്ലോ. അവിടെയാണ് നമ്മൾ ഒടി എന്ന് പറഞ്ഞ ഫിലിം ഉണ്ടല്ലോ, അതിൻ്റെ ചിത്രീകരണമൊക്കെ അവിടെ നടന്നിട്ടുള്ളത്. അതുപോലെ ഒരുപാട് പിന്നെ ഫിലിംസ് ഷൂട്ടിംഗ് ലൊക്കേഷനായ ഒരു പ്ലേസാണ് ഈ തേങ്കുറിശ്ശി എന്നുള്ളത്. palakkadിൻ്റെ മനോഹരമായിട്ടുള്ളൊരു ഗ്രാമം തന്നെയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും കാണാനുണ്ടെങ്കിൽ അതും കാണാം. പിന്നെ palakkadിൻ്റെ മുഖമുദ്രയായ ഈ നെല്ലറ എന്ന് പറയുന്ന ഈ നെൽപ്പാടങ്ങളാണ് കാര്യമായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാഴ്ചയൊക്കെയാണ് കാണാനുള്ളത്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് വഴിയെ കാഴ്ചകൾ കാണാം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു മനോഹരമായിട്ടുള്ള റോഡിൻ റോട്ടിലൂടെ ഇങ്ങനെ പോവുകയാണ്. അതിൻ്റെ രണ്ട് ഭാഗത്തും, വലതു ഭാഗത്തും ഇടതു ഭാഗത്തും നെൽപ്പാടങ്ങളാണ്. അപ്പോൾ പ്രത്യേക ഒരു ഭംഗിയാണ് ഈ ആകാശമൊക്കെ ഇങ്ങനെ നീല കളറിൽ. പിന്നെ മഴക്കാറ് കുറച്ച് മൂടിയിട്ടുണ്ട്. പിന്നെ palakkadിൻ്റെ മുഖമുദ്രയായ കരിമ്പനകൾ ആ ഭാഗങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തെങ്ങുകൾ കുറച്ചുണ്ട്. അപ്പൊ പാടൊക്കെ അത്യാവശ്യം കൊഴിയാറായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഒരു പച്ചപ്പില്ലാത്ത ഒരു ഗോൾഡൻ കളറിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഇപ്പൊ ഏകദേശം സമയം ഒരു നാല് മണിയൊക്കെ ആവാറായി. അപ്പോൾ ഒരു ചെറിയ ചൂടേറ്റ് ഇങ്ങനെ ഈ ഗ്രാമത്തിലൂടെ ഇങ്ങനെ പോവാൻ തന്നെ നല്ലൊരു വൈബാണ്. അപ്പോൾ എന്തായാലും തേങ്കുറിശ്ശി പറഞ്ഞ ആ ഒരു മനോഹരമായിട്ടുള്ള വില്ലേജിന്റെ കാഴ്ചയൊക്കെ കണ്ടിട്ട് നമുക്ക് ആ വീഡിയോ അവിടെ അവസാനിപ്പിച്ച് നമുക്ക് നാട്ടിലേക്ക് തിരിക്കാം. പിന്നെ ഈ ഭാഗങ്ങളിലൊക്കെ പന്നിശല്യം അധികമായിട്ട്, ഈ നെൽപ്പാടങ്ങളിലൊക്കെ പന്നിശല്യം ഉണ്ടാകുമെന്ന് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അത് ചെറിയ ചെറിയ വീടുകളും നല്ല ഇടവഴികളൊക്കെ ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്.
palakkad എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും മടുപ്പ് വരാത്തൊരു ലൊക്കേഷനാണ്. എത്ര എത്ര വന്നാലും അതിൽ മടുപ്പില്ല. അപ്പൊ നമ്മൾ ഈ വലത് ഭാഗത്ത് നല്ലൊരു വെള്ളക്കെട്ട് കണ്ടു, ഒരു കുളമാണ് തോന്നുന്നു. ക്യാമറ തിരിക്കാൻ വയ്യ, ഞാൻ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഈ ഒരു ഇടത് ഭാഗത്ത് ഫുള്ള് നെൽപ്പാടങ്ങളാണ്. കണ്ണെത്താ ദൂരത്തോളം നെൽപ്പാടങ്ങൾ ഇങ്ങനെ സ്ഥിതി ചെയ്യുക. അപ്പോൾ ഇടുങ്ങിയൊരു റോഡാണ്, എന്നാലും നല്ല റോഡ് കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല റോഡ് തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഞങ്ങൾ ഈ ഒരു ചെറിയ ഗ്രാമ വീതിയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ ചെറിയ ചെറിയ ഓടിട്ട വീടുകൾ നമുക്ക് കാണാൻ കഴിയും. ഇത് നേരെ നമുക്ക് palakkad എത്തും. അത് അതിന് മുന്നെയാണ് നമുക്ക് തേങ്കുറിശ്ശി എന്ന ആ ഒരു വില്ലേജിലേക്ക് തിരിയാനുള്ളത്. അപ്പൊ ജസ്റ്റ് അങ്ങോട്ടൊന്ന് കയറിയിട്ട് അവിടുത്തെ പുതിയ പുതിയ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമോ നോക്കാം. ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ തേങ്കുറിശ്ശിയിലേക്ക്. അപ്പോൾ ഞാൻ ആ ഒരു പേര് കേട്ടിട്ട് ആകർഷണമായിട്ട് വന്നതാണ് തേങ്കുറിശ്ശി എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് പിന്നെ ഞാൻ സെർച്ച് ചെയ്തപ്പോൾ അറിഞ്ഞത് ഇത് ഒരുപാട് ഫിലിംസൊക്കെ ഷൂട്ട് ചെയ്ത ഒരു സ്ഥലമാണ് ഈ തേങ്കുറിശ്ശി. പ്രത്യേകിച്ച് നമ്മൾ ഒടിയൻ എന്നൊക്കെ പറഞ്ഞ ഫിലിം ഉണ്ടല്ലോ, അതൊക്കെ മെയിനായിട്ട് ചിത്രീകരിച്ച് ഇവിടെ ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ തേങ്കുറിശ്ശിക്ക് എന്തെങ്കിലും വേറെ പ്രത്യേകത ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അറിയിക്കണം, കമന്റിൽ ഒന്ന് അറിയിച്ചാൽ മതി. അപ്പോൾ palakkad ഇൻ്റെ ഈ ഒരു ഇടുങ്ങിയ വഴിയിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ചേട്ടൻ, ആടിനെ നോക്കുന്ന ചേട്ടനാണ്, അവിടെ വിശ്രമിക്കുകയാണ്. അപ്പോൾ ഞങ്ങള് thathamangalam ഭാഗത്തുനിന്ന് വരുന്ന ആ ഒരു വഴിയാണിത്. അപ്പൊ ഇങ്ങനെ ഈ നെൽപ്പാടത്തിന്റെ നടുക്കിലൂടെ ഇങ്ങനെ വരുന്ന വഴിയാണ്. ഇതിലെങ്ങനെ പോയാൽ നമുക്ക് തേങ്കുറിശ്ശി ഭാഗത്തേക്ക് എത്താം. അപ്പൊ ഇവിടെ കാളയങ്കര ഭഗവതി പറഞ്ഞിട്ട് ഒരു ബോർഡ് കണ്ടു. അപ്പോ ഞങ്ങളിങ്ങനെ ആ ക്ഷേത്രം നോക്കണം. അപ്പൊ ഇവിടെ നോക്കിയിട്ട് ക്ഷേത്രമൊന്നും കാണുന്നില്ല. ഇവിടെ ഒരു ആൽമരാണ് കാര്യമായിട്ട് കാണുന്നത്. അപ്പൊ ഈ ആൽമരം തന്നെയാണ് ക്ഷേത്രം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ ഒന്ന് രണ്ടാളോട് ചോദിച്ചപ്പോൾ അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഇവിടെ നല്ലൊരു ആമ്പൽക്കുളം ഉണ്ട് കേട്ടോ. ഈ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ളൊരു കുളമാണെന്ന് തോന്നുന്നു. ഇതൊരു ആൽമരാണ്. ആ നല്ല മയിലിന്റെ കരച്ചിലാണല്ലോ. നല്ല സ്വസ്ഥമായിട്ടുള്ളൊരു ഏരിയ ആണ്.
അപ്പൊ ഞങ്ങളിങ്ങനെ ഈ റോട്ടിലൂടെ വന്നപ്പോ ഈ ഒരു ക്ഷേത്ര ബോർഡ് കണ്ടിട്ട് ഇങ്ങനെ നിർത്തിയതാണ്. അപ്പൊ ഇവിടെ ഒരു ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ആൽമരം തന്നെയാണ് ക്ഷേത്രമായിട്ട് ഉള്ള കൺസെപ്റ്റ് കേട്ടോ. അപ്പൊ നല്ലൊരു കൺസെപ്റ്റാണ്, നല്ല പീസ്ഫുള്ളായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. നല്ല കിളികളുടെ സൗണ്ടൊക്കെയാണ് ഇവിടെ കേൾക്കാൻ. വേറെ പ്രത്യേകിച്ച് സൗണ്ടൊന്നും ഇല്ല. ഇതൊരു ആമ്പൽക്കോളാണ് കേട്ടോ. ആമ്പലിങ്ങനെ വിരിയാറായി നിൽക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും രാഹുൽ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മളെ വണ്ടിയാണത്. പിന്നെ ഈ ഭാഗങ്ങളിലൊക്കെ പാടശേഖരമാണ്. ഇതൊക്കെ കൊഴിയാറായിട്ടുണ്ട് കേട്ടോ. ഒക്കെ വിളഞ്ഞു നിൽക്കുന്ന പാടാണ്, നെൽപ്പാടം. അപ്പൊ ഇവിടെ ഇങ്ങനെ തെങ്ങിൻ തൈകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെ വിളക്കിൻ്റെ ഒക്കെ തറ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കട്ടെ, ഇനി വേറെ എന്തെങ്കിലും കാഴ്ച ഉണ്ടോ നോക്കാം. ഇവിടെ ഈ ആ മയില്, ആ ഭാഗത്ത് മയിലിന്റെ സൗണ്ട് എല്ലാം കേൾക്കുന്നുണ്ട്. പക്ഷെ അങ്ങോട്ട് കയറാൻ വയ്യ. ഇവിടെ അങ്ങനെ ഗേറ്റ് വെച്ചിട്ട് ക്ലോസ് ആക്കിയിട്ടുണ്ട്. ഇഷ്ടംപോലെ മയിലുകളുണ്ട് കേട്ടോ ഈ ഭാഗങ്ങളിലൊക്കെ. ഞങ്ങളിങ്ങനെ വന്നപ്പോൾ കുറേ മയിലുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു കാഴ്ചയാണ്. ഞങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി കേട്ടോ, ബാക്കി കാഴ്ച അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ നെല്ലിയാമ്പതി മലനിരകളിങ്ങനെ നിവർന്ന് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും ഞങ്ങൾ തിരിക്കുകയാണ്. ഇനി തേങ്കുറിശ്ശി എത്തിയിട്ട് അവിടെ പ്രത്യേകിച്ച് കാഴ്ചകൾ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. പിന്നെ ഇവിടെയൊക്കെ ധാരാളം ഇല്ലിക്കാടുകളുണ്ട്, ഇഷ്ടംപോലെ ഇല്ലിക്കാടുകളാണ് കേട്ടോ. അവിടെയൊക്കെ നമുക്ക് നാട്ടിലൊക്കെ ഇപ്പോൾ അങ്ങനത്തെ കാഴ്ച കാണാൻ കിട്ടൂല. വല്ല പുഴൻ്റെ വക്കിനൊക്കെ ഇപ്പോൾ ഇല്ലിക്കാടുകൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. ഈ ഭാഗത്ത് പ്രത്യേക ഒരു വൈബാണ് ഇതിലെങ്ങനെ പോകും. ഇഷ്ടംപോലെ ഇല്ലിക്കാടുകളാട്ടോ അവിടെയൊക്കെ. റോഡിന്റെ രണ്ട് ഭാഗത്തും ഉണ്ട് ഇല്ലിക്കാടുകൾ. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. palakkad ക്കുള്ള റോഡാണ്. നമുക്ക് ഇങ്ങോട്ട് ഇടത്തോട്ട് പോയിട്ടാണ് തേങ്കുറിശ്ശി പോവാനുള്ളത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തേങ്കുറിശ്ശിയൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. നമ്മളിപ്പോൾ വന്ന ഭാഗം വിളയന്നൂരാട്ടോ. വിളയന്നൂർ ഗ്രാമഭാഗമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മൾ തേങ്കുറിശ്ശി ഭാഗത്തേക്ക് പോകുമ്പോൾ ഇത് വീണ്ടും നമുക്ക് ഈ ഒരു പാടശേഖരത്തിന്റെ നടുക്കിലൂടെയുള്ള വഴി തന്നെയാണ് ഉള്ളത്. അപ്പൊ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് പോകുന്നൊരു വഴിയാണ്.
എന്താ രസമാണ്, നല്ലൊരു ഇളം പച്ചപ്പ്, ഇങ്ങനെ നെല്ല് കൊഴിയാറായിട്ട് അതിൻ്റെ ഒരു ഗോൾഡൻ കളർ ആയിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഈ മൺസൂൺ ടൈമിലൊക്കെ ആണെങ്കിൽ നല്ല പച്ചപ്പായിരിക്കും. ഇപ്പോഴും രസമില്ല എന്നല്ല, എന്നാലും കുറച്ചും കൂടി ഒരു മൺസൂൺ ടൈമിലാണെങ്കിൽ നല്ല രസമായിരിക്കും. ഈ കാഴ്ച കാണാൻ ഈ സമയത്ത് തന്നെ വരണം. ഈ ഒരു ഗോൾഡൻ കളറിൽ ഉള്ള കാഴ്ച കിട്ടണമെന്നുണ്ടെങ്കിൽ നെല്ല് കൊയ്യാറായ ടൈമിൽ തന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വന്നാലേ കാണാൻ കഴിയും. അടിപൊളി കാഴ്ചയായിട്ട് ഇങ്ങനെ ഈ palakkad ഗ്രാമീണ മേഖല സഞ്ചരിച്ചു പോവുകയാണ്. നേരത്തെ കാളയങ്കര ഭഗവതി ക്ഷേത്രം കണ്ടില്ലേ, അതൊക്കെ ഈ വിളയന്നൂർ ഗ്രാമത്തിൽപ്പെട്ട ഭാഗം തന്നെയാണ്. അപ്പൊ ഈ വിളയന്നൂർ ഗ്രാമം എന്ന് പറയുന്നത് തേങ്കുറിശ്ശി ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട ഒരു ഗ്രാമമാണ്. അധികം വാഹനത്തിരക്കും ആൾ സഞ്ചാരമൊക്കെ കുറഞ്ഞൊരു പ്രദേശമാണ്. നല്ല റോഡൊക്കെ നല്ല അടിപൊളി റോഡാണ്, നല്ല മെയിൻ റോഡാട്ടോ. കുറെ വീടുകളൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. ആൾ സഞ്ചാരം ഇല്ല എന്നല്ല, നമുക്ക് റോട്ടിലൊന്നും അങ്ങനെ ആളുകളൊന്നും കാണാൻ കിട്ടുന്നില്ല. പിന്നെ ഈ നെല്ല് കൊതിയുന്ന യന്ത്രങ്ങൾ നമുക്ക് ഇവിടെ ഓരോ ഭാഗങ്ങളിലും ഇങ്ങനെ നിർത്തിയിട്ട് കാണാം. കാരണം ഇവിടെയൊക്കെ നെൽപ്പാടങ്ങളാണ് കാര്യ കാര്യമായിട്ടുള്ളത്. എങ്ങോട്ട് നോക്കിയാലും നെൽപ്പാടങ്ങളാണ്. അപ്പൊ ഞാൻ കൂടുതൽ അതിന്റെ വിഷ്വൽസ് ഒന്നും എടുക്കുന്നില്ല, അങ്ങനെ ഒരു ആവർത്തന വിരസത വരും. കാരണം എല്ലാം ഒരേപോലെയുള്ള കാഴ്ചകളായതുകൊണ്ട്. വേറെ പ്രത്യേകിച്ച് നല്ല കാഴ്ച ഉണ്ടെങ്കിൽ നമുക്കത് ഷൂട്ട് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് വന്നപ്പോൾ വീണ്ടും നെൽപ്പാടങ്ങളാണ് കാണാൻ കഴിയുന്നത്. അപ്പം വലതു ഭാഗത്ത് നല്ല മഴക്കാറാണ്, അതേപോലെ ഇടതു ഭാഗത്ത് നല്ല വെളിച്ചം. അത് ക്യാമറ തിരിക്കാൻ വയ്യ, നമ്മളിവിടെ ഫിക്സ് ആക്കി വെച്ചതാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് തേങ്കുറിശ്ശിന്റെ പ്രത്യേകതയാണ്. ഇത് ഏത് ഭാഗത്തേക്ക് നോക്കിയാൽ നെൽപ്പാടങ്ങളാണ്. ഈ റോഡ് ഇങ്ങനെ നെൽപ്പാടത്തിന്റെ നടുക്കിലൂടെയാണ് ഈ റോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ആംബുലൻസ് വരുന്നുണ്ട്. ആ നെല്ല് കൊണ്ടുപോകുന്ന ട്രാക്ടറാണ്. നമ്മുടെ നാട്ടിലൊന്നും ഈ കാഴ്ച കാണൂല.
കൊറ്റികളൊക്കെ ഇങ്ങനെ പറന്ന് നൃത്താടുകയാണ്. ഇഷ്ടം പോലെ കൊറ്റികളുണ്ട് ഈ പാടത്തൊക്കെ. നല്ലൊരു വൈബാണ്. ഒരിക്കലെങ്കിലൊക്കെ ഇങ്ങനെ palakkad യാത്ര വരുമ്പോ ഇതുപോലുള്ള ഗ്രാമവീതിയിലൂടെ ഒക്കെ ഒന്ന് സഞ്ചരിക്കണം. ഈ കരിമ്പനകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോവാൻ തന്നെ പ്രത്യേക ഒരു വൈബാണ്. അപ്പൊ ഞങ്ങള് തേങ്കുറിശ്ശിയൊക്കെ കഴിഞ്ഞിപ്പോ കുഴൽമന്ദം എത്തിട്ടാ. അപ്പൊ ഇനി ഞങ്ങള് നാട്ടിക്ക് തിരിക്കുകയാണ്. അപ്പൊ തേങ്കുറിശ്ശി ഞങ്ങൾ പ്രത്യേകിച്ച് ഇതിന്റെ ഗ്രാമവീതിയിലൊന്നും ഇറങ്ങിയിട്ടില്ല, കാരണം നല്ല മഴ വരുന്നുണ്ട്. മഴക്കാർ ഇങ്ങനെ തൂകി നിൽക്കുകയാണ്. മഴ പെയ്താൽ പണിയാവും. അപ്പൊ എന്തായാലും പിന്നെ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ആക്കും. അപ്പോ തേങ്കുറിശ്ശിന്റെ പ്രത്യേകമായിട്ടുള്ള കാഴ്ചകള് നമ്മൾ പകർത്തിയിട്ടില്ല. നമ്മിങ്ങനെ പോരുമ്പോഴുള്ള കാഴ്ചകളാണ് കണ്ടത്. ആ ഒരു പിന്നെ ഭഗവതി ക്ഷേത്രമൊക്കെ ഉണ്ടല്ലോ, അതിന്റെ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാര്യമായിട്ട് കണ്ടത്. പിന്നെ പോരുമ്പോഴുള്ള പാടശേഖരം കാര്യങ്ങള്, പിന്നെ നമ്മൾ കൂടുതൽ ഇന്റീരിയർ ആയിട്ടുള്ള വില്ലേജുകളൊന്നും എക്സ്പ്ലോർ ചെയ്തില്ല, കാരണം നല്ല മഴ വരുന്നുണ്ട്. മഴ ഇങ്ങനെ പെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ ഇനി മഴ പെയ്താൽ സീനാവും. അപ്പൊ എന്തായാലും ഇപ്പൊ ഞങ്ങളിങ്ങനെ ഓടി കുഴൽമന്ദം എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പൊ രാവിലെ അപ്പൊ നമ്മൾ നാട്ടിലേക്ക് തിരിക്കുകയല്ലേ? മഴ ഇങ്ങനെ പെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. സമയം ഏകദേശം നാലേക്കാലായി. ഏകദേശം ഒരു ആറ് ഏഴ് മണിയാകുമ്പോൾ നാട്ടിലേക്ക് എത്തുമെന്ന് വിചാരിക്കുക. ആ കുഴൽമന്ദം ഞങ്ങൾ നേരെ നാട്ടിലേക്ക് തന്നെ. അതിനിപ്പോ ഒറ്റപ്പാലം വഴിയാണോ അതോ അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പെരിന്തൽമണ്ണ, ചെർപ്പുളശ്ശേരി പെരിന്തൽമണ്ണ വഴിയാണോ എന്നൊക്കെ നോക്കട്ടെ. അപ്പൊ എന്തായാലും പിന്നെ അടുത്ത കിടിലൻ വീഡിയോസിൽ നമുക്ക് കാണാം. ഇനി ഒരുപാട് യാത്രാ വീഡിയോസുകൾ വരുന്നുണ്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോസിൽ കാണാം. അതുവരേക്കും ബൈ. രാവിലെ ബൈ എടുത്താ. അപ്പോൾ ഓക്കെ, കാണാം.